ഹലോ പ്രിയപ്പെട്ടവരെ, അപ്പൊ ഞാൻ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് മലബാറുകാർക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു പത്ത് പവൻ സെറ്റ് കാണിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അതായത് കൊൽക്കത്ത വർക്കിലൊക്കെ ആയിട്ട് വരുന്ന ഏറ്റവും ലൈറ്റ് വെയിറ്റിൽ ഏറ്റവും പണിക്കൂലി കുറവായിട്ട് വരുന്ന ഒരു അടിപൊളി സെറ്റ് കാണിക്കാൻ വേണ്ടി പോകുന്നത്. ഐറ്റം നോക്കിക്കോ, ഇതാണ് ഞാൻ ഇന്ന് കാണിക്കുന്ന പത്ത് പവനിൽ വരുന്ന ഫുൾ സെറ്റ് കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ മലബാർ മേഖലയിലെ ആളുകൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട സെറ്റ് കാണിക്കുന്നത്. അപ്പോൾ അതിൽ ഏറ്റവും വലിയ മാല നോക്കുകയാണെങ്കിൽ രണ്ടര പവനേ വെയിറ്റ് വരുന്നുള്ളൂ കേട്ടോ. അതായത് ഇരുപത് ഗ്രാമിൽ നല്ല കാഴ്ചയിൽ നല്ല പൊലിമയിൽ നല്ല സ്റ്റോണോ ഇനാമലോ ഒന്നും തന്നെ ഇല്ലാതെ ഗോൾഡ് മാത്രമായിട്ട് വരുന്ന നല്ല ഭംഗിയിൽ നല്ല ക്യൂട്ടായിട്ടുള്ള നല്ല റൗണ്ട് പെൻഡന്റിലൊക്കെ വരുന്ന അടിപൊളിയായിട്ടുള്ള കൊൽക്കത്ത വർക്കിന്റെ മാല വരുന്നുണ്ട്. അതിന് തൊട്ട് മുകളിലത്തെ മാല നോക്കുകയാണെങ്കിൽ പന്ത്രണ്ട് ഗ്രാമിൽ ജസ്റ്റ് ഒന്നര പവൻ മാത്രം വെയിറ്റിൽ വരുന്ന നല്ല കട്ടിയിലും കനത്തിലും ഉറപ്പിലൊക്കെ ആയിട്ട് വരുന്ന nine one six hallmark H U I D gold എല്ലാം കാണിക്കുന്നുണ്ട്. കാരണം ഇതേപോലെ ഒരുപാട് പേര് സംശയമുണ്ട് ഗോൾഡ് ഏതാന്നൊക്കെ. നമ്മളെടുത്ത എല്ലാവരും ഗോൾഡ് എന്ന് പറഞ്ഞാൽ nine one six B I S hallmark വരുന്ന ഐറ്റംസ് ആണ് എല്ലാം തന്നെ കേട്ടോ. എച്ച് യു ഐ ഡി ആണ്, മറക്കണ്ട. അപ്പോൾ രണ്ട് മാല വന്ന് രണ്ടര വന്ന് ഒന്നര വന്ന്. പിന്നെ പാദസരം നോക്കുകയാണെങ്കിൽ പന്ത് രണ്ടര പവനില്, അതായത് ഇരുപത് ഗ്രാം തൂക്കത്തിൽ വരുന്ന പത്ത് ഇഞ്ച് സൈസിൽ വരുന്ന എട്ട് കമ്പി മോഡൽ പാദസരം കേട്ടോ. നമ്മൾ പാദസരമൊക്കെ എടുക്കുന്ന സമയത്ത് മാക്സിമം കുറച്ച് വെയിറ്റിലൊക്കെ എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. കാരണം പാദസരമൊക്കെ നമുക്ക് എപ്പോഴും ഡാമേജ് ആയി പോകാൻ പറ്റുന്ന സാഹചര്യം ഉള്ളതുകൊണ്ട് ഏറ്റവും നല്ല കട്ടിയുള്ള നല്ല സോളിഡ് ആയിട്ടുള്ള വർക്ക് യൂസ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഒരുപാട് കാലം നമുക്ക് ലാസ്റ്റിങ്ങിൽ യൂസ് ചെയ്യാൻ പറ്റും. അങ്ങനെയൊക്കെ പറ്റുന്ന ഒരു അടിപൊളി മോഡൽ പാദസരം കാണിച്ചു തരുന്നത് കേട്ടോ. ജസ്റ്റ് ഇരുപത് ഗ്രാമേ വെയിറ്റ് വരുന്നത്, അതായത് രണ്ടര പവനില് നല്ല ഉറപ്പുള്ളൊരു പാദസരം നമുക്ക് കിട്ടും കേട്ടോ. എട്ട് കമ്പി മോഡലാണ്. പിന്നെ നമ്മൾ കൈച്ചെയിൻ വരുന്നുണ്ട്, ജസ്റ്റ് ആറ് ഗ്രാമേ വെയിറ്റ് വരുന്നുള്ളൂ. അതായത് വെറും മുക്കാൽ പവനിൽ വരുന്ന, അതും സോളിഡ് ആയിട്ട് തന്നെ വരുന്ന റോഡിയം ഫിനിഷിംഗ് ഒക്കെ ആയിട്ട് വരുന്ന നല്ലൊരു ഭംഗിയിൽ നല്ലൊരു കമ്പി വർക്കിൽ വരുന്ന സോളിഡ് ആയിട്ട് വരുന്ന നല്ല ഫിനിഷിങ്ങിൽ വരുന്നൊരു മോഡലാണ്. അപ്പൊ ഐറ്റംസ് ഒക്കെ സ്ക്രീൻഷോട്ട് വെച്ചോട്ടോ. പിന്നെ കമ്മൽ നോക്കുകയാണെങ്കിൽ അരപ്പവനില് വെറും നാല് ഗ്രാം തൂക്കത്തിൽ വരുന്ന റഫായിട്ട് നമുക്ക് ഡെയിലി യൂസ് ആക്കാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള ഒരു സിമ്പിൾ കമ്മലെ കാണിച്ചു തരുന്നത് കേട്ടോ. ഐറ്റംസ് ഒക്കെ നോക്കി വെച്ചില്ലേ, എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ബാംഗിൾസ് നോക്കേണ്ട മുമ്പ് ഒരു ചെറിയൊരു ഐറ്റം കൂടി കാണിക്കാനുണ്ട്. അതായത് ഒരു ഗ്രാം എൺപത് മില്ലി മാത്രം വെയിറ്റ് വരുന്ന ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു മോൾഡിംഗ് വർക്കിൽ വരുന്ന ഒരു റിങ്ങും കൂടി വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബാംഗിൾസ് നോക്കുകയാണെങ്കിൽ ഇതാണ് നമ്മുടെ ബാംഗിളിന്റെ സെറ്റ് വരുന്നത്. അതായത് മുക്കാൽ പവൻ വീതം വരുന്ന രണ്ട് വളയും അരപ്പവൻ തൂക്കത്തിൽ വരുന്ന ഒരു വളയും വരുന്നുണ്ട് കേട്ടോ. ഈ മൂന്ന് വളന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് റഫായിട്ട് ഡെയിലി യൂസ് ആക്കാൻ പറ്റുന്ന, ഡെയിലി നിത്യം നിങ്ങൾ ഉപയോഗിച്ച് നിങ്ങൾ അടുക്കളപ്പണിയോ വീട്ടുപണിയൊക്കെ എടുക്കുന്നവരൊക്കെ ഡെയിലി ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല ഉറപ്പ് കൂടിയ വള കാണിക്കുന്ന കേട്ടോ. നല്ല ഭംഗിയിലും ഫിനിഷിങ്ങുള്ള ഐറ്റംസ് കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ സെറ്റിൽ വരുന്ന ഐറ്റംസ് ഒക്കെ. രണ്ട് മാല വരുന്നുണ്ട്, കൈച്ചെയിനും പാദസരവും കമ്മലും മൂന്ന് വളയും കം മോതിരം അടക്കം വരുന്ന പത്ത് പവന് ടോട്ടൽ സെറ്റ്.
ഞാൻ ഇന്ന് കാണിച്ച പത്ത് പവനിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള wedding set ഞാൻ എല്ലാവർക്കും ഞാൻ ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടമായി നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക കേട്ടോ. ഇന്നത്തെ വില പ്രകാരം നോക്കുകയാണെങ്കിൽ പത്ത് പവൻ ടോട്ടൽ എമൗണ്ട് വരുന്നത് നാല് ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ് വരുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ എല്ലാ ഷോപ്പുകളിലെ ഐറ്റംസ് ഒക്കെ അവൈലബിൾ ആയിരിക്കും. നിങ്ങൾ അഡ്വാൻസ് ചെയ്ത് ബുക്ക് ചെയ്തൊക്കെ ആണെങ്കിൽ വില കൂടിക്കഴിഞ്ഞാൽ കൂടുകയുമില്ല, കുറഞ്ഞു കഴിഞ്ഞാൽ കുറവ് കിട്ടും ചെയ്യും കേട്ടോ. അപ്പൊ നിങ്ങൾ റേറ്റ് നന്നായിട്ട് കൂടിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പൊ മാക്സിമം നിങ്ങൾ ഷോപ്പിൽ വന്ന് തന്നെ വന്ന് അഡ്വാൻസ് ഒക്കെ ചെയ്യാം കേട്ടോ. പിന്നെ നമ്മുടെ ഷോപ്പ് വരുന്ന എവിടെയൊക്കെയെന്ന് വെച്ചാൽ കോഴിക്കോട് Ramanattukara, മലപ്പുറം ജില്ലയിൽ Pulikkal, കൂടാതെ വയനാട് ജില്ലയിൽ Mananthavady യിലും പിന്നെ കാസർഗോഡ് ജില്ലയിൽ Kanhangad ഷോപ്പ് വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഏത് ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഐറ്റം അവൈലബിൾ ആയിരിക്കും. പിന്നെ നമുക്ക് ഓൺലൈൻ പർച്ചേസ് അവൈലബിൾ ആണ്. താഴെ നമ്മൾ കോൺടാക്ട് ആക്കിയാൽ മതി കേട്ടോ. അടുത്ത വീഡിയോ കാണുന്നവരേക്കും take care, bye bye.
Landmark Gold and Diamonds.